അങ്ങനെ വളരെ ക്രൂഷ്യലായിട്ടുള്ള മാച്ചിൽ മുംബൈ ഡൽഹിയെ തോൽപ്പിച്ച് പ്ലേ ഓഫിലേക്ക് കടന്നിരിക്കുകയാണ്. ഡൽഹിക്ക് ഇനിയും കപ്പിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. മികച്ചൊരു മത്സരം തന്നെയായിരുന്നു ഇന്ന് കാണാൻ സാധിച്ചത്. ആദ്യം ബാറ്റിംഗിന് ഇറങ്ങിയ മുംബൈ ഒരു നൂറ്റി നാൽപ്പത് നൂറ്റമ്പതിനുള്ളിൽ ഒതുങ്ങുമെന്ന് വിചാരിച്ചു. പക്ഷേ സൂര്യകുമാർ യാദവിന്റെയും അതോടൊപ്പം തന്നെ നമാന്തിറിന്റെയും അവസാന സമയത്തെ കിടിലൻ പെർഫോമൻസ് തന്നെ പറയണം. ആ ഒരു പെർഫോമൻസിലാണ് നൂറ്റി എൺപത് പോലോ ടോട്ടൽ ഈ ഒരു പിച്ചിൽ ഉണ്ടാക്കിയത്. ഈ ഒരു പിച്ചിൽ നൂറ്റി എൺപത് ടോട്ടൽ തന്നപ്പോൾ തന്നെ വിചാരിച്ചാണ് ഡൽഹി ഇവിടെ കുഴയുമെന്നുള്ളത്. എന്തായാലും ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മുംബൈയെ സംബന്ധിച്ച് അത്ര മികച്ച തുടക്കമായിരുന്നില്ല കിട്ടിയിട്ടുണ്ടായിരുന്നത്. റിയാൻ റിക്കിൾട്ടൺ ഒരു സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ടായിരുന്നെങ്കിലും രോഹിത് ശർമ്മയുടെ ഏർലി വിക്കറ്റ് അവിടെ നഷ്ടപ്പെടുന്നു. അതിനുശേഷം വന്ന will jacks അവിടെ നല്ലൊരു പാർട്ട്ണർഷിപ്പ് കൊടുക്കാൻ ശ്രമിക്കുന്നു. വിൽ ജാക്സിന്റെ വിക്കറ്റ് അവിടെ നഷ്ടപ്പെടുന്നു. റിക്കിൾട്ടന്റെ വിക്കറ്റ് അവിടെ നഷ്ടപ്പെടുന്നു. സൂര്യകുമാർ യാദവ് തിലക് വർമ്മ കോമ്പിനേഷൻ കുറച്ചൊന്ന് വർക്കൗട്ട് ആവുമെന്ന് വിചാരിച്ചിരിക്കുന്നു. സൂര്യ സൂര്യകുമാർ യാദവ് അല്പം സ്ലോ ആയിട്ടാണ് കളിച്ചു പോയത്. ശരിക്കും ഗെയിം ചേഞ്ചർ എന്ന് പറയുന്ന നമാന്തിറാണ്. നമാന്തിർ വന്ന ആ ഒരു പത്തൊമ്പതാമത്തെ ഓവറിൽ അത്രയും റൺസ് അടിക്കുന്നു. പിറകെ വന്ന സൂര്യകുമാർ യാദവ് ഇരുപതാമത്തെ ഓവറിൽ ആ റൺസ് കൂട്ടിച്ചേർക്കാൻ സഹായിക്കുകയും ചെയ്തു. നൂറ്റമ്പതിലേക്ക് ഒരു ടാർഗറ്റ് പോലെ അവിടെ കൊണ്ടുവെക്കുന്നു. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചമീരയ്ക്കും അതോടൊപ്പം തന്നെ മുകേഷ് കുമാറിനും ഒട്ടും നല്ല ദിവസമായിരുന്നില്ല. ആ രണ്ട് ഓവറുകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഗെയിമിനെ തന്നെ മാറ്റി മറിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ക്യാപിറ്റൽസിന് ഇനിയും കാത്തിരിക്കേണ്ടി വരും കപ്പിന് വേണ്ടി. ആൻഡ് ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മികച്ചൊരു തുടക്കം തന്നെയായിരുന്നു അവിടെ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ മുംബൈ ഇന്ത്യൻസിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കെ എൽ രാഹുലിന്റെയും ഫാഫ് ഡുപ്ലസിന്റെയും വിക്കറ്റ് ഏർലി വിക്കറ്റായിട്ട് കിട്ടി. അതോടൊപ്പം തന്നെ അഭിഷേക് പോറലിനും വന്നിട്ട് പിടിച്ചെടുക്കാൻ സാധിച്ചില്ല. എന്നാൽ പൊതുവെ നന്നായിട്ട് തന്നെയാണ് റിസ്വി കളിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ നിഗവും അത്യാവശ്യം നന്നായിട്ട് തന്നെ പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ ഒരു പരിധി കൂടുതൽ അവർക്ക് പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന് ഉറപ്പില്ലായിരുന്നു. കാരണം നൂറ്റൻപത് പോലൊരു ടോട്ടൽ അത്രയും ഏർലി വിക്കറ്റ് നഷ്ടപ്പെട്ടിട്ട് ഇത്രയും ചേസ് ചെയ്യാന്ന് പറയുന്നത് ഒട്ടും ഈസിയല്ല. ബോളിംഗ് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ മുംബൈ ഒട്ടും രക്ഷയില്ലാതാണ് ബോൾ ചെയ്തുകൊണ്ടിരുന്നത്. ശരിക്കും അവിടെ ഡൽഹി ക്യാപിറ്റൽ പ്ലേയേഴ്സിനെ നിർത്തി പൊരിക്കുകയായിരുന്നു വേണമെങ്കിൽ പറയാം. ബോളിംഗ് സൈഡിലെ എക്കോണമിയിൽ നോക്കി കഴിഞ്ഞാൽ വിൽ ജാക്സിന്റെ ആ ഒരു ഓവറിൽ പതിനാറ് റൺസ് പറഞ്ഞല്ലാതെ വേറെ ഓവറുകളിലൊന്നും കാര്യമായിട്ട് റൺസ് പറഞ്ഞിട്ടില്ല. ജസ്പ്രീത് ബുംറയുടെ ആ ഒരു എക്കോണമി നോക്കുക, മൂന്ന് പോയിന്റ് ആറ് ആറ്, മൂന്ന് വിക്കറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു എക്കോണമി എന്ന് പറയുന്നത് ടെസ്റ്റ് മാച്ചിലെ എക്കോണമിയിലാണ് പുള്ളി ബോൾ ചെയ്തുകൊണ്ടിരുന്നത്. ശരിക്കും അന്യായം തന്നെയാണ്. അതോടൊപ്പം തന്നെ ട്രെന്റ് ബോൾട്ട് ഏഴിലാണ് എക്കോണമി, ദീപക് ചഹർ ഏഴിലാണ് എക്കോണമി. പിന്നെ മിച്ചൽ സാന്റ്നറെ നോക്കി കഴിഞ്ഞാൽ രണ്ട് പോയിന്റ് ഏഴ് അഞ്ച്, അതും കിടിലം ബോളിംഗ് ആണ്. പതിനൊന്ന് റണ്ണ് മാത്രമാണ് വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നത്, മൂന്ന് വിക്കറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുംബൈ സൂക്ഷിക്കണം. പ്ലേ ഓഫിൽ മുംബൈ വന്നു കഴിഞ്ഞാൽ അന്യായമായിരിക്കും പെർഫോമൻസ്. നമ്മൾ ഓൾറെഡി പ്രിഡിക്റ്റ് ചെയ്തതാണ്. അത് അതുപോലെ തന്നെ സംഭവിക്കാനാണ് ചാൻസുകൾ കൂടുതൽ കാണുന്നത്. ഇനി ടീമുകളെല്ലാം ഒന്ന് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. It's me bye bye guys.